Bigg Boss Malayalam season 7 promo അപ്ഡേഷനാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അക്ബർ പൊട്ടിക്കരയുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ. ടാസ്കിൽ നിന്ന് കിട്ടിയ 10 പാവകൾ ആരോ മോഷ്ടിച്ചു എന്നുള്ളതാണ് അക്ബർ പറയുന്നത്. എല്ലാവരോടും അക്ബർ ചോദിക്കുന്നുണ്ട്, ആരാണ് എടുത്തത്, ആരാണ് എടുത്തതെന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറഞ്ഞു ഞാനല്ല എടുത്തതെന്ന് പറയുന്നു. നമ്മുടെ അനുമോള്, അതേപോലെ ആദില, നൂറ, എല്ലാവരോടും അക്ബർ നടന്ന് ചോദിക്കുന്നുണ്ട് ആരാണ് പാവ എടുത്തത്, ആരാണ് പാവ എടുത്തതെന്നുള്ളത്. പക്ഷെ ആരും അത് എടുത്തതായിട്ട് പറയുന്നില്ല. സത്യത്തിൽ ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ മോഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ അക്ബർ പറഞ്ഞത് നിങ്ങൾ ആരും എടുക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് അവിടെ വെച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഗെയിമിൽ അതെല്ലാം പ്രതീക്ഷിച്ചിട്ട് വേണം ഗെയിം കളിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഗെയിം ആകുമ്പോൾ തീർച്ചയായിട്ടും മോഷണം പോവും എന്നുള്ളത് കരുതിയിട്ട് വേണം ഗെയിം കളിക്കാനായിട്ട്. പക്ഷേ അക്ബറിനത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അക്ബർ അവിടെ വന്നിരുന്ന് പൊട്ടിക്കരയാണ്. ഒരു കരച്ചിൽ കൊണ്ടൊന്നും ഈ ഒരു ഗെയിമിൽ അത്ര വലിയ കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇനി മനസ്സലിഞ്ഞ് ആരെങ്കിലും എടുത്ത ആളുകൾ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലത്, അത്രയേ ഉള്ളൂ.